അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു സിജോവിനെ ഒരുക്കി കൊടുക്കുകയാണ്. ശ്രീതു വന്നിട്ട് അർജുനായിട്ടാണ് ക്യാരക്ടർ ചേഞ്ച് ആയിരിക്കുന്നത്. അതേപോലെ തന്നെ സിജോ വന്നിട്ട് ശ്രീതുവായിട്ടാണ് ഓരോ ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ സിജോ പറയുന്നുണ്ട് ഇത് മതിയെന്ന് പറഞ്ഞ് ശ്രീതു ബട്ടൺസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നിനക്കതൊന്നും സെറ്റ് ആവുന്നില്ലെങ്കിൽ സ്കേർട്ട് ഇട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പാവാട കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിജോ വന്നിട്ട് പറയുന്നുണ്ട് ഞാൻ ഓക്കെയാണ്, ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ലൈവിൽ നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജിൻഡോ ചേട്ടന് ജാസ്മിനായിട്ടാണ്. അപ്പം ജാസ്മിന്റെ ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അതേപോലെ നോറയായിട്ട് വരുന്നത് അർജുനാണ്. അർജുൻ കറക്റ്റ് ഫോക്കസ് ആയിട്ട് തന്നെ പലരും ഡ്രസ്സ് കൺഫ്യൂസ്ഡ് ആണെങ്കിലും അർജുൻ കറക്റ്റ് തന്നെ നോറേന്റെ അടുത്ത് പോയി നോറ ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് അർജുൻ സെലക്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പം നോറ പറയുന്നുണ്ട് ഞാനിങ്ങനെ ഓർണമെൻറ്റ്സ് ഒന്നും ഇടാറില്ല എന്നൊക്കെ അർജുനോട് പറയുന്നുണ്ട്. പിന്നെ അർജുൻ ശ്രീതുവിനോട് വന്ന് പറയുന്നുണ്ട് എന്റെ മാല നീ സൂക്ഷിക്കണം, മാല നിന്റെ അടുത്തില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഈ ടാസ്ക് ബിഗ് ബോസ് വീട്ടിലൊരു ചരിത്രം സൃഷ്ടിക്കുമോ എന്ന്.